ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനാണ് കേട്ടോ. എല്ലാവരും കണ്ടാൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടൽ തുടങ്ങിയോ? യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, ഉഷാറാണല്ലോ, യൂട്യൂബ് ചാനലൊക്കെ ഉഷാറാണല്ലോ, അല്ല എന്തെങ്കിലും ഇപ്പോൾ കിട്ടലൊക്കെ തുടങ്ങിയോ എല്ലാവരും ചോദിക്കൂട്ടോ. അപ്പോൾ കണ്ടിട്ടും ചോദിക്കും, കമൻറ്റിലൂടെയും ചോദിക്കും, ഫോൺ വിളിക്കുമ്പോഴും ചോദിക്കും. അപ്പോൾ എല്ലാവരോടും കൂടിയിട്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, യൂട്യൂബ് ചാനലിന് വരുമാനം കിട്ടൽ തുടങ്ങിയിട്ടില്ല. കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. കിട്ടും, കിട്ടണം, മേടിക്കണം, ഈ രണ്ട് മൂന്ന് ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ വീഡിയോ ഒന്നും കൂടിയൊക്കെ ഒന്ന് റീച്ച് ആവണം, പിന്നെ എല്ലാവരും വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഇതൊക്കെ വേണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആയാലും ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആയാലും പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആയാലും അത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കാനുണ്ടല്ലോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ആഡ്സൊക്കെ അതായത് പരസ്യമൊക്കെ കുറേയൊക്കെ കാണുക. കുറച്ചൊക്കെ കൂടുതലുള്ള പരസ്യങ്ങളാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളേണ്ടി, കുറച്ചൊക്കെ കാണുക. എല്ലാവർക്കും സമയമൊന്നും ഉണ്ടാവില്ല, അത് സത്യമാണ്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ട്, സപ്പോർട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ കാണുന്നില്ല എന്നല്ല, അപ്പോൾ എല്ലാവരും കാണാം. പിന്നെ എല്ലാവർക്കും ചോദിക്കാനുള്ളൊരു ചോദ്യമാണ്, പിന്നെ ഇത്ത വർക്ക് ചെയ്യുന്നുണ്ടോ? ഞാൻ എവിടെയും വർക്ക് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. പക്ഷേ നമുക്ക് നമ്മളെ വീടിലെ വീട്ടിലെ ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് മാത്രം, എവിടെയും പോകുന്നൊന്നുമില്ല. ചെറുതായിട്ടൊക്കെ തയ്ക്കും. പിന്നെ ആടുകളുണ്ട്, കോഴികളുണ്ട്, പിന്നെ രണ്ട് പൊടി മക്കൾ സ്കൂളിൽ പോകാനുണ്ട്. മൂത്ത മോള് പിന്നെ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച വീട്ടിലാണ്. പിന്നെ ഫാമിലിയൊക്കെ എൻ്റെ കൂടെ തന്നെയാണ്, അതായത് നമ്മളെ വീട്ടിലല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെയാണ്. ഒന്ന് അവിടെ പോയി ചോറായോ കഞ്ഞിയായോ, എന്താ പാട്, പനിയാണോ, സുഖമുണ്ടോ, ആടുകളെ വിശേഷം എന്താ, കോഴികളെ വിശേഷം എന്താ, താത്തയെ കഞ്ഞി കുടിച്ചോ ചോറ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് വരുമ്പോഴേക്കും നമുക്ക് നേരം ഒരു വിധമൊക്കെ ആവും കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളെ നോക്കലും സ്കൂൾക്ക് പോവലും സ്കൂളിൽ പറഞ്ഞയക്കലും പിന്നെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി ആയിട്ട് അങ്ങനെ സമയം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പോകും കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. അപ്പോൾ ഒന്നും വർക്കിനൊന്നും പോണില്ല, ഇതൊക്കെ തന്നെയാണ് വർക്ക്. പിന്നെ പിന്നെന്താ, പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് സ്വന്തം വീടായിട്ടുണ്ടോ എന്ന്. സ്വന്തം വീടായിട്ടുണ്ട്. മൂത്ത മോക്ക് ഇരുപത്തഞ്ച് വയസ്സായി. ഓളെ കല്യാണം കഴിച്ചോക്ക് ഒരു കുട്ടിയുണ്ട്. രണ്ടാമത്തെ ഒരു ആൺകുട്ടിയായിരുന്നു, മൂന്നാമത്തതും ആൺകുട്ടിയായിരുന്നു. അവർ രണ്ടാളും മരിച്ചു. പിന്നെ ഇപ്പോൾ നാലാമത്തെ മോളും അഞ്ചാമത്തെ മോളും ഇപ്പം ഉണ്ട്, ടായാത്തോടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ് അങ്ങനെ. പിന്നെ ഇക്കാക്ക് എന്താ ജോലിന്ന്? ഇക്കാക്ക് ജോലി എന്താണെന്ന് വെച്ചാൽ ഇക്ക ഫിഷ് മാർക്കറ്റിലാണ്, അൺലൈനിൽ. ഇക്ക ഇപ്പോൾ പോയിട്ട് നാല് മാസമായിട്ടുള്ളൂ. ഇക്ക ചിലപ്പോൾ വരും. അസുഖം എന്താ പറയുക, ശരീരത്തിന് ഒരു ശരിക്കൊരു സുഖം പോരാ. പിന്നെ ഇതിൻ്റെ മുന്നേ ഒരു മാസം പെട്ടെന്ന് വന്നിരുന്നു, ഒരു മാസത്തെ ലീവിന്. അന്ന് ചെറിയൊരു ചുണ്ടിനൊരു കോടലും അസുഖം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മാറി വീണ്ടും പ്രവാസത്തിലേക്ക് തന്നെ പോയതായിരുന്നു. ഇപ്പം അവിടെ ജോലി ചെയ്യാനൊന്നും പറ്റണില്ല. ഒരു വേറെ ഒരുപാട് അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് നാട്ടിൽ വന്നിട്ട് ചെക്കപ്പൊക്കെ നടത്തി പോകണമെന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ നന്നായി മുട്ടും കേട്ടോ, സമയത്തിനനുസരിച്ച് മണിക്കൂർ മണിക്കൂറിന് മുട്ടും. ഇപ്പം പതിനൊന്ന് മണിയാണ്, രാവിലെ പതിനൊന്ന് മണിയാണ്. അത് ഒന്ന് മുട്ടി അപ്പം ഞാനൊന്ന് വീഡിയോ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഉപ്പ ഉമ്മ, അതായത് ഇക്കാൻ്റെ ഉമ്മ ഉപ്പ അവരൊന്നുമില്ല, അവരൊക്കെ മരിച്ചു. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പ ഒക്കെ ഉണ്ട്, അനിയത്തിമാരുണ്ട്, ആങ്ങളമാരുണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഫാമിലി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ വേണ്ടിയിട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ താത്ത ഒക്കെ ഉണ്ടായിരുന്നു, അവരൊന്നും ഇപ്പോൾ ഇല്ല, അവരൊക്കെ വേറെ വീടെടുത്ത് പോയി. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു, കുഴപ്പമൊന്നുമില്ല. താത്താൻ്റെ ഉമ്മ അവിടെ ഉണ്ട്, കുഴപ്പമില്ല, റാഹത്ത് തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ. വേറെന്തൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണ്, സേഫായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറയുന്നത് പോലെ തന്നെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.